സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചായക്കടിയുടെ റെസിപ്പിയാണ്. നല്ല Crispy ആണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് 1.5 കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തു. 1 ടേബിൾ സ്പൂൺ അളവിൽ കൊത്തി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി അളവിൽ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഇളക്കി ആ ഒരു ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ ഒരു ഉപ്പൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വന്നതിന് ശേഷം നല്ല രീതിയിൽ ഈ ഒരു വെള്ളം തിളക്കാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഈ ഒരു ചൂട് ആയി കഴിയുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ റവ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ റവ എടുക്കുന്ന സമയത്ത് വറുത്തതോ വറുക്കാത്തതോ ഏത് റവയായാലും കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് വറുത്തിട്ടില്ലാത്ത റവയാണ്, വറുക്കാത്ത റവയാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ള കപ്പ് ഏത് കപ്പ് അളവിലാണ് നമ്മൾ റവ എടുക്കുന്നത് ആ കപ്പിൽ തന്നെ വേണം നമ്മൾ അളന്നെടുത്തിട്ട് വെള്ളവും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. റവ എടുക്കുന്ന അതേ അളവ് കപ്പിൽ തന്നെ 1.5 കപ്പ് അളവിലാണ് നമ്മളിവിടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഈ ഒരു പാനിന് നന്നായിട്ടൊന്ന് വിട്ട് വരുന്ന രീതിയിൽ ഇതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു നല്ല ചൂട് മാറിയിട്ട് നമുക്ക് കൈയിടാൻ പാകത്തിനുള്ള ചൂടാകുന്നത് വരെ അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിവിടെ ഏകദേശം നമ്മുടെ കൈയിടാനുള്ള പാകത്തിനുള്ള ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനുണ്ട്. അപ്പോൾ കുഴക്കാൻ പാകത്തിനുള്ള ഒരു ബൗളിലോട്ട് നമുക്കിത് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവ് നിറച്ച് തന്നെ കൊത്തിയരിഞ്ഞിട്ടുള്ള സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റെം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരല്പം വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം നമുക്കിത് കുഴച്ചെടുക്കുമ്പോൾ കയ്യിലൊന്നും അധികം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. എന്തായാലും ഇത് ചെറിയ രീതിയിൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആ ഒരു പരുവത്തിൽ തന്നെയാണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് കയ്യിലൊരല്പം കൂടെ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. നമ്മുടെ കൈ നല്ലതായിട്ട് തന്നെ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് ഇതിൽ നിന്ന് ഉരുട്ടിയെടുക്കാം. വെളിച്ചെണ്ണ തൊടാതെ നമ്മളിത് ഉരുട്ടിയെടുക്കാൻ നോക്കിയാൽ എന്തായാലും നമ്മുടെ കയ്യിലെല്ലാം ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കയ്യിലൊന്ന് എണ്ണ തൂക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ചെറിയ ചെറിയ ബോളാക്കി ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞ് വട ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ഇത് നല്ല Crispy ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. വലിയ വട ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ ഒരു നല്ലൊരു Crispy ആയിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വടകളാക്കി എടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലുള്ള ഉണ്ടകളാക്കി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ വടയുടെ ഷേപ്പിൽ നടുവിൽ ഹോൾ ഇട്ടിട്ട് ചെയ്തെടുക്കുന്നില്ലെങ്കിൽ അങ്ങനെ വേണ്ട, ഈ ഒരു പരിപ്പ് വടയൊക്കെ ചെയ്തെടുക്കുന്ന പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു വടയുടെ കൂടെ ഷേപ്പിൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമുക്ക് മുഴുവനായിട്ടും ആദ്യം ഒന്ന് ചെയ്തിട്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. എല്ലാം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ഒന്നിച്ച് ഇത് ഫ്രൈ ചെയ്ത് കോരിയെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഞാൻ മുഴുവനായിട്ട് ഇവിടെ ഒരു പ്ലേറ്റിലോട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇവിടെ മുഴുവനും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് റവ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് 9 വടയാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നേരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം ഈ ഒരു വട ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ 4 വട ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഫുൾ ഫ്ലെയിമിൽ, നമുക്ക് ലോ ഫ്ലെയിമിലൊന്നും ഫ്രൈ ചെയ്ത് കോരിയെടുക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഇതിടുന്ന സമയത്തൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിലേക്ക് വട എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ചൂടെണ്ണ ഈ ഒരു വടയുടെ മുകളിലോട്ട് കോരി ഒഴിച്ച് കൊണ്ടേയിരിക്കുക. അതിനുശേഷം നമുക്ക് ഒരു മിനിറ്റ് 1.5 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഫ്രൈ ചെയ്തെടുത്തിട്ട് നല്ല രണ്ട് ഭാഗവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന ഒരു സമയം വരെ ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം കേട്ടോ. ഇത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി അങ്ങോട്ട് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ഈ ഒരു ഇതേപോലെ നമുക്ക് നല്ല Crispy ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു വടകളാക്കി എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ വലിയ വടകളാക്കി എടുക്കുമ്പോൾ പുറം ഭാഗം നല്ല Crispy ആയിട്ട് തന്നെ ഉണ്ടാവും, പക്ഷേ അകം ഭാഗം നമുക്ക് കഴിക്കാൻ അത്ര രുചി കിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു വടകളാക്കിയിട്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പം ഞാനിവിടെ മുഴുവൻ വടകളും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു വാഴയിലക്കകത്തോട്ടാണ് കേട്ടോ ഈ ഒരു സ്നാക്സ് കംപ്ലീറ്റ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാണാനും ഒരു ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ നമുക്കുണ്ടല്ലോ ചട്നിയുടെ കൂടെ ആണെങ്കിലും അതേപോലെ തന്നെ ടൊമാറ്റോ ചട്നിയുടെ കൂടെ ആണെങ്കിലും സാമ്പാറൊക്കെ കൂട്ടിയിട്ട് നമ്മൾ സാധാരണ വട കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ ഒരു വടയെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഏകദേശം നമ്മുടെ ഉഴുന്ന് വടയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്, ഏകദേശം ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു വടക്കും കിട്ടുന്നത്. അത് ആ ഒരു രീതിയിൽ കിട്ടണമെങ്കിൽ കുഞ്ഞു വടകളാക്കിയാലേ കിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ശബ്ദം കേൾക്കുമ്പോഴേ അറിയാം എത്രത്തോളം Crispy ആണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.